ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു മിഥുന മാസത്തിലെ സൂര്യന്റെ രാശി പകർച്ച കൊണ്ട് ജീവിതത്തിൽ അഭൗമമായ സമ്പദ് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ യോഗമുള്ള ഏകദേശം പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ഒന്നാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു മിഥുനമാസം മുഴുവൻ നിങ്ങൾക്ക് സർവ്വവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങളും അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഒരിറക്കം ഈ ഒരു മിഥുനമാസത്തിൽ കൈവരുന്നതാണ്. അതിപ്പോ രോഗദുരിതമായിരുന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരുന്നാലും അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്, ഇരട്ടിക്കുന്നതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക്. അപ്പൊ ഈ ഒരു മിഥുന മാസത്തിൽ ശരിക്കും സൗഭാഗ്യങ്ങളുടെ കൊടുമുടി താണ്ടുന്ന ആ നക്ഷത്രക്കാരാരൊക്കെയാണ് എന്നതിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സൂര്യന്റെ മിഥുന രാശിയിലേക്കുള്ള പകർച്ച കൊണ്ട് ആദ്യമായിട്ട് ഗുണം ലഭിക്കുന്ന ആ ഒരു രാശിക്കാരെന്ന് പറയുന്നത് മകരം രാശിക്കാരാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന നക്ഷത്ര വിഭാഗമാണ് ആ ഒരു മകരം രാശി എന്ന് പറയുന്നത്. ഇവരുടെ ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ പകരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന രോഗദുരിതങ്ങൾ, ഏകദേശം ഒരു വർഷത്തോളമായിട്ടൊക്കെ ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗദുരിതങ്ങൾക്ക് അവരിറക്കം കൈവരുന്ന സമയമാണ്. ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്ന ഒരു കാലമാണ്. രോഗമുക്തി കൈവരിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിജയത്തിന്മേല് പലതരത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നതായ കുറേ ശത്രുക്കളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. ആ ശത്രുക്കളെ ഒക്കെ വെന്നുകൊണ്ട് ആ ശത്രുക്കൾക്ക് മേലൊരു ആധിപത്യം സ്ഥാപിക്കുവാൻ, ഒരു വിജയക്കൊടി നാട്ടുവാന് നിങ്ങൾക്ക് ഈ ഒരു മിഥുന മാസത്തോടു കൂടി സാധിക്കുന്നതാണ്. നിങ്ങളുടെ സൗഭാഗ്യങ്ങളെ എത്രയൊക്കെ തടഞ്ഞു വെച്ചാലും ആ ഒരു ശത്രുവിന് മേൽ ജയം വരിക്കുവാനും ആ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേടുവാനും സാധിക്കും. കേസ് വഴക്കുകളൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ശത്രുക്കൾ പരാജയപ്പെടുകയും നിങ്ങൾക്ക് അവിടെ വിജയം ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ മറ്റൊന്നാണ് ധനലാഭം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഒരുപാട് കടമൊക്കെ നിങ്ങൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട്, എങ്ങനെ തിരിച്ചടയ്ക്കണം എന്ന് അറിയില്ല, അങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ പോലും ഈ ഒരു മാസത്തിൽ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് ധനം നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിൽ നിന്ന് കൂടുതൽ ശമ്പളം നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതുപോലെ നിങ്ങളിപ്പോൾ ബിസിനസ്സൊക്കെ നടത്തുന്നവരാണ് എങ്കിൽ അതിൽ നിന്ന് അധിക ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ഏറെ നാളായി നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടന്ന ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ് എന്നതാണ്. കുറെ കാലമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആ ഒരു ആഗ്രഹങ്ങള് മകരം രാശിക്കാര്, അതായത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന ആ ഒരു മകരരാശിക്കാർക്ക് ഈ ഒരു മാസത്തിൽ, മിഥുന മാസത്തിൽ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നിരിക്കലും മകരം രാശിക്കാര്, അതായത് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ശാസ്താ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച തോറും നീരാഞ്ജന ദീപം തെളിക്കുവാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവരത് തെളിക്കുക എന്നുള്ളതാണ്. ശനിയാഴ്ച തോറും ശാസ്താവിനെ ഭജിക്കുക, ശനീശ്വരനെ ഭജിക്കുക. തീർച്ചയായിട്ടും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളൊക്കെ തന്നെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് അകന്നു പോകുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം സംഭവിക്കാൻ പോവുകയാണ്. സൂര്യന്റെ മിഥുനത്തിലേക്കുള്ള പകർച്ച കൊണ്ട് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ പോകുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആ ഒരു ചിങ്ങക്കൂറിൽ ഉൾപ്പെടുന്ന മകം, പൂരം, ഉത്രം ആദ്യകാൽഭാഗം ചേരുന്ന നക്ഷത്ര വ്യൂഹമാണ്. ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പകരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രയും കാലം അസുഖകരമായ ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് ഈ ഒരു ചിങ്ങം രാശിക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അസുഖകരമായ ജീവിത ദശകളിൽ നിന്നൊക്കെ ഉള്ള ഒരു മുക്തി, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മിഥുന മാസത്തെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഒരുപാട് സുഖാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ആഗ്രഹിച്ച തൊഴിൽ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നീങ്ങാൻ പോവുകയാണ്. തൊഴിലിൽ ഒരു പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. സ്വയം ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ പോലും ലാഭവിഹിതം വല്ലാതെ ഉയരുന്നതാണ്. ഒരു പക്ഷേ ഇപ്പോൾ നഷ്ടത്തിലൊക്കെയാണ് നിങ്ങളുടെ ഒരു ബിസിനസ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടായിരുന്നാലും തൊഴിലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു മിഥുനമാസം ആരംഭത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് തൊഴിലിൽ നിന്ന് അധിക വരുമാനം, അതുമല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് അധിക വരുമാനം ലഭിക്കുന്നതാണ്. തൊഴിലൊന്നും ആകാത്തവർക്ക് അവർ തൊഴിൽ ലഭിക്കുന്നതാണ്. തൊഴിലുള്ളവർക്ക് ജോലിയിൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ പലതരത്തിലുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കുക, അംഗീകാരങ്ങൾ ലഭിക്കുക, പ്രോത്സാഹനങ്ങൾ ലഭിക്കുക, മത്സരങ്ങളിൽ വിജയിക്കുക എന്നിത്യാദി ഗുണാനുഭവങ്ങളും മകം, പൂരം, ഉത്രം കാൽ ഉൾപ്പെടുന്ന ഈ ഒരു ചിങ്ങ രാശിക്കാർക്ക് ഫലം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ പെട്ട ആളുകൾക്ക്, അതായത് ചിങ്ങരാശിക്കാർക്ക്, അവരെ അലട്ടിയിരുന്ന പല അസുഖങ്ങൾക്കും ആ ഒരു പൂർണ്ണമായ ഇറക്കം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു മിഥുന മാസക്കാലം എന്ന് പറയുന്നത്. ഇവരെ അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തീർത്തും ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ അവയ്ക്ക് ശമനമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ മിഥുനമാസം എന്ന് പറയുന്നത്. ഈ സാമ്പത്തികമായിട്ട് വലിയ ഒരു ഉയർച്ചയുടെ കാലഘട്ടമാണ് ഈ മിഥുനമാസം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഒരു മാസക്കാലയളവിൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. തൊഴിലിലും ബിസിനസ്സിലും മുന്നേ സൂചിപ്പിച്ചതുപോലെ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നിരിക്കലും ചിങ്ങരാശിക്കാര് ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത്, അതുപോലെ തന്നെ നീരാഞ്ജന വിളക്ക് തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ ഒരു ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. ഒരുപക്ഷെ മിഥുനമാസത്തിൽ വരുന്ന ആദ്യത്തെ ആ ഒരു ശനിയാഴ്ച തന്നെ ശാസ്താക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ നീരാഞ്ജന വിളക്ക് സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം, അത് ഈ ഒരു മിഥുനമാസത്തിൽ വരുന്ന ആദ്യത്തെ വ്യാഴാഴ്ച തന്നെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഗൃഹത്തിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി ഭഗവാന് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഒരു അർച്ചനയും ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു വഴിപാടും കഴിപ്പിക്കുന്നത്, പായസമോ പാൽപ്പായസമോ വെണ്ണയോ നെയ്വിളക്കോ അങ്ങനെ ഒരു വിശേഷ വഴിപാട് സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഈ കാര്യങ്ങളൊന്ന് ചെയ്യുക, ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകും. മിഥുനമാസത്തിൽ സൂര്യന്റെ പകർച്ച കൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കുന്ന മൂന്നാമത്തെ ആ ഒരു രാശി അല്ലെങ്കിൽ നക്ഷത്ര സമൂഹം എന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാലുൾപ്പെടുന്ന മേടം രാശിക്കാര്. മേടം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ഈ പറയുന്ന സൂര്യൻ പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പുതിയ ഗൃഹമൊക്കെ വാങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഗൃഹം മോടി പിടിപ്പിക്കുവാൻ ഇവർക്ക് ഒരു താല്പര്യം ജനിക്കുകയും അത്തരത്തിൽ ഗൃഹാലങ്കാരത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കുവാനും മറ്റുമൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോ ഗൃഹമില്ലാത്തവർക്ക് ആ ഒരു ഗൃഹം നിർമ്മിക്കുന്നതിനുള്ള സാമ്പത്തികം കൈവന്നു ചേരും എന്നുള്ളതാണ്. മാത്രമല്ല, ഗൃഹം വെച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കാത്തവർക്ക് ആ ഒരു ഗൃഹമൊക്കെ വെച്ച് പൂർത്തീകരിക്കുവാൻ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ, അതിപ്പോ തൊഴിലിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരു മേഖലയിലായിക്കോട്ടെ നിങ്ങൾക്ക് അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ലഭിക്കും എന്നതാണ്. നിങ്ങൾക്ക് ഒരു ഉയർന്ന പൊസിഷൻ നിങ്ങളുടെ കർമ്മ മേഖലയിൽ സിദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ധനസ്ഥിതി മെച്ചമാകും. പോയ മാസങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് ധനസ്ഥിതി മെച്ചമാകാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. അത് തൊഴിലിലൂടെ ആയിരിക്കാം, ഭാഗ്യാനുഭവങ്ങളിലൂടെ ആയിരിക്കാം, ബിസിനസ്സിലൂടെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതിലൂടെ ധനസ്ഥിതി മെച്ചമാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഇതിനോടകം തന്നെ അലട്ടിയിരുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പൂർണ്ണമായ ആ ഒരു ഇറക്കം കൈവരുന്ന സമയമാണ്. ആയുരാരോഗ്യം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. യാത്രാ സംബന്ധപ്പെട്ട സന്തോഷ വർത്തമാനങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കൾ ധാരാളം ഈ ഒരു കാലയളവിൽ വാങ്ങിക്കൂട്ടും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു ഗൃഹത്തെ മോടി പിടിപ്പിക്കുന്നതിനുള്ള വസ്തുക്കളൊക്കെ വാങ്ങുമെന്ന്. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കളും നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ വാങ്ങുവാൻ സാധിക്കും. അതിപ്പോ ആഭരണങ്ങളായിരിക്കാം, വസ്ത്രങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ആഡംബര വസ്തുക്കൾ ഏതുമായിരിക്കാം. അതുപോലെ പലതരം മംഗളകർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു മിഥുനമാസ കാലയളവിൽ മേടം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. വിശേഷ പൂജകളിൽ പങ്കെടുക്കുക, വിദൂര യാത്രകൾ നടത്തി അവിടെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുക, വിവാഹം തുടങ്ങിയ പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക എന്നിത്യാദി ഫലങ്ങൾ മേടരാശിക്കാർക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. സൂര്യന്റെ മിഥുനമാസത്തിലേക്കുള്ള ആ ഒരു പകർച്ച കൊണ്ട് അടുത്തതായി ജീവിതത്തിൽ ഗുണം കൈവരുന്ന ആ ഒരു രാശി വിഭാഗം അല്ലെങ്കിൽ നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് കന്നിരാശിക്കാരാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന നക്ഷത്ര വിഭാഗം ഉൾപ്പെടുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. കന്നിരാശിക്കാരുടെ പത്താം ഭാവത്തിലേക്കാണ് സൂര്യൻ പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കർമ്മസ്ഥാനം അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് ഒരു അഭിവൃദ്ധിയും ഐശ്വര്യവും പുരോഗതിയും എല്ലാം ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. കുറച്ചു കാലമായിട്ട് തൊഴിലിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു മന്ദത അല്ലെങ്കിൽ പ്രതിസന്ധി, ജോലി തന്നെ ചെയ്യണം എന്ന് ഒരു താല്പര്യമില്ലായ്മ, മടി, അലസത എന്നിത്യാദി ദുർഗുണങ്ങളൊക്കെ തന്നെ അകന്നുപോയി എങ്ങനെയും തൊഴിൽ രംഗത്തെ തിരിച്ചു പിടിക്കണം, ആ ഒരു തൊഴിലിൽ മുന്നേറ്റം ഉണ്ടാകണം എന്നൊക്കെയുള്ള ഒരു ആർജവം കൈവരുന്നൊരു സമയമാണ്. തൊഴിലൊന്നും ആകാത്തവർ യാതൊരു തരത്തിലും ഭയം വേണ്ട. ഈ ഒരു മിഥുനമാസത്തോടു കൂടി നിങ്ങൾക്ക് ആ ഒരു തൊഴിൽ സിദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു പ്രമോഷനൊക്കെ ഈ ഒരു മിഥുനമാസത്തോടു കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ രംഗത്ത് ശമ്പള വർധനമൊക്കെ തന്നെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഏതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലയിൽ പത്ത് പേർ അറിയപ്പെടുന്ന ഒരു നിലയിലേക്ക് നിങ്ങൾ വന്നു ചേരും. അല്ലെങ്കിൽ അവിടെ ഒരു ഉയർന്ന പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മേലധികാരികളിൽ നിന്നൊക്കെയുള്ള പ്രശംസകളും കീർത്തിയും നിങ്ങൾക്ക് പിടിച്ചു പറ്റുവാൻ സാധിക്കും. എല്ലാ മേഖലയിൽ നിന്നും കന്നിരാശിക്കാർക്ക് വിജയമുണ്ടാകും. സാമ്പത്തികമായിട്ട് വലിയ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. ദാമ്പത്യ സുഖം വർദ്ധിക്കുന്നതാണ്. സഹോദരങ്ങൾ തമ്മിൽ ഐക്യം വർദ്ധിക്കുന്നതാണ്.
അതുപോലെ തന്നെ സുഖാനുഭവങ്ങളും സുഖഭോഗ വസ്തുക്കളും ഇവർക്ക് കൈവന്നു ചേരുന്നതാണ്. ഇനിയൊന്ന് പറയുന്നത് ഭോജന സുഖമാണ്. ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഭോജന സുഖം അനുഭവിക്കുവാനും ഈ ഒരു കന്നിരാശിക്കാർക്ക് മിഥുന മാസത്തിൽ യോഗമുണ്ട്. ശനി ഇവരുടെ ആറാം ഭാവത്തിലൂടെയും ഗുരു അല്ലെങ്കിൽ വ്യാഴം ഇവരുടെ ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ പറയുന്ന കന്നിരാശിക്കാർക്കും അനുഭവിക്കുവാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞതിൽ ഉൾപ്പെടാതുള്ള നക്ഷത്രക്കാര്, അവർക്ക് ഈ വിധം സൗഭാഗ്യങ്ങൾ വിദൂരത്തല്ല. തീർച്ചയായിട്ടും അവർ ശിവക്ഷേത്രം മാസത്തിന്റെ ആരംഭത്തിൽ ദർശനം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യത്തെ ഇവർക്ക് പ്രദാനം ചെയ്യും. അപ്പൊ ഈ വീഡിയോയിൽ പ്രതിപാദിക്കാതുള്ള മറ്റു രാശിക്കാർ അല്ലെങ്കിൽ നക്ഷത്രക്കാര് മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ആ ഒരു ശിവക്ഷേത്രം ദർശിക്കുമെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ സമ്പൽ സൗഭാഗ്യവും കൈവരുന്നതാണ്. അപ്പൊ മിഥുന മാസത്തിൽ സൂര്യന്റെ ആ ഒരു ചാരവശാലുള്ള ഫലം കൊണ്ട് ഏറ്റവും അധികം സമ്പൽ സൗഭാഗ്യം, ഭാഗ്യാനുഭവം ഇത് സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാര്, രാശിക്കാരാര്, ഇതേക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.